അതെ, ഇത് ഇപ്പം ഇപ്പം ഇപ്പോൾ കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് ശിവേലി കണ്ടിട്ട് പോവാ ഞാൻ.
അതെ അതെ അതെ
അപ്പോൾ മഴയല്ലേ ഇപ്പോൾ, ഇപ്പോൾ രാത്രി പത്തരയ്ക്കൊക്കെ പോകുമ്പോൾ റോഡിൽ ആളുണ്ടാവില്ല, പക്ഷെ വീടുകളിലൊക്കെ ലൈറ്റ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ശബ്ദമിട്ടാലും ആൾക്കാർ എത്തി നോക്കുന്ന ഒരു ഇതുണ്ടാകും.
അതെ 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 അതെ
പക്ഷെ അന്ന് പതിനൊന്നേകാലായി. അപ്പോൾ രാത്രി ഇങ്ങനെ പോകുമ്പോൾ ഒരു മനുഷ്യരും കാണാനില്ല.
അതെ
അപ്പോൾ ഞാനും കണ്ണനിങ്ങനെ കയ്യിൽ വെച്ചിരിക്കുക, കണ്ണാ റോഡിൽ ഒരു ആളും ഇല്ല കേട്ടോ കണ്ണാ എന്ന് വെറുതെ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കണം.
അതെ
ഇതേപോലെ തന്നെ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് ഫോണിൽ നിന്ന് ശ്രീരാം ജയരാം ജയ ജയരാം പാട്ട് തന്നെ. അപ്പോൾ ഒരു ഓ ശരി നീ ഒപ്പമുണ്ടല്ലേ ശരി കേട്ടോ എന്ന് പറയുന്നത് ഞാൻ എന്തിനല്ല ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കായിരുന്നു.
അതെ അതെ
പെട്ടെന്ന് അവനെ ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ തലമുടി കൂടെ ഇങ്ങനെ ഇങ്ങനെ തടവി ഇങ്ങനെ എടുത്തതാ.
അതെ അതെ
കൈ നോക്കുമ്പോൾ ഒരു മഞ്ഞാടിക്കുരു.
മഞ്ചാടി ഗുരു.
പ്രതീക്ഷിക്കാതെ രാത്രി പതിനൊന്നേകാലിന് നടന്നതാ.
അതെ
അപ്പോൾ ഒപ്പം ഉണ്ടെന്ന് നമുക്ക് കാണിച്ചു തരികയാണ് എനിക്ക്.
അതെ അതെ
അങ്ങനെ പല അനുഭവങ്ങളും പലർക്കും പലവിധമായിട്ട് കാണിച്ചു കൊടുക്കും.
അനുഭവത്തിലൂടെ വരുമ്പോഴാണ് അത് നമുക്ക് കാര്യമായിട്ട് എടുക്കുന്നത്.
അതെ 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 വിളിപ്പുറത്താണ് നമുക്ക് അതൊക്കെ.
അതെ അതെ
അതിപ്പോൾ എനിക്ക് മാത്രമല്ല, ഭക്തർ പറയുന്ന സങ്കടങ്ങൾക്കും കൂടി ശരി. നല്ല ഞങ്ങളുടെ ഒരു നയൻ ഹൺഡ്രഡ് ആൾക്കാരുടെ ഗ്രൂപ്പുണ്ട്.
അതെ അതെ അതെ
ഗ്രൂപ്പിൽ നാമം ജപിച്ചിടും. പ്രത്യേകിച്ച് കണ്ണൻ്റെ കാര്യമായിട്ടാണ് ഹരേകൃഷ്ണ മന്ത്രം ചെല്ല. ഇപ്പോൾ ക്യാൻസർ എട്ട് സെൻറ്റിമീറ്ററിലെ മുഴ രണ്ടര സെൻറ്റിമീറ്റർ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്.
അതെ
അതേപോലെ തന്നെ ഞങ്ങൾ എല്ലാവർക്കും കൊണ്ടും ജപിപ്പിക്കും. ഓരോരുത്തർ വളരെ വളരെ പ്രാധാന്യം.
പ്രാർത്ഥനയ്ക്കുള്ള മൂല്യമാണത്.
ഞങ്ങളതിൽ വേറെ ഗുഡ് നൈറ്റ് ഗുഡ് മോർണിംഗ് ഒന്നും ഇടാൻ സമ്മതിക്കാറില്ല, ഫോർവേഡ് മെസ്സേജസ് ഒന്നും ഇടാറില്ല, ജപിച്ചിടൽ മാത്രമാണ്.
അതെ, നാമങ്ങൾ മാത്രം.
അപ്പോൾ ആരെങ്കിലും സുഖമില്ല, കീമോ ചെയ്യാൻ പോവാണ് അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്, പേടിയുണ്ട് ഒന്ന് പ്രാർത്ഥിക്കണം പറഞ്ഞാൽ എല്ലാവരും ഗ്രൂപ്പിലെ എല്ലാവരെ കൊണ്ടും ഞാൻ ജപിച്ചിടാൻ പറയും.
അതെ
ഞങ്ങളും ജപിക്കും, അവരെ കൊണ്ടും ജപിക്കാൻ പറയും. അത് നല്ല മൂല്യമാണ്. ഒരു ആക്സിഡൻ്റ് ആയിട്ട് ഒരു കുട്ടിക്ക് നട്ടെല്ല് പൊട്ടിയിട്ട് ഓപ്പറേഷൻ വേണ്ടി വരും, നടക്കൽ ശരിയാവാൻ പ്രയാസമാണ്, നുറുങ്ങിനു എന്നൊക്കെ പറഞ്ഞത്. ബാംഗ്ലൂരിലാണ് നടന്നത്. അവനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നിട്ട് ഡോക്ടർ പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞ് പറയാം കേട്ടോ എന്ന് പറഞ്ഞു. ഈ കുട്ടി ഇതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലുള്ള കുട്ടിയാണ് പറഞ്ഞു. ഞങ്ങളൊക്കെ ജപിച്ചു. നമുക്ക് ജപിക്കാനല്ലേ പറ്റൂ, ഭഗവാനോട് സമർപ്പിക്കാനല്ലേ പറ്റൂ.
അതെ അതെ അതെ
പക്ഷെ ദൈവാധീനം കേൾക്കണ്ടേ. ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞവർ പറഞ്ഞു ഒന്നും വേണ്ട, മരുന്ന് കൊണ്ട് ശരിയാക്കാം, റെസ്റ്റ് എടുത്താൽ മതി, കടന്നിട്ട് കൊടുക്കുന്ന മരുന്ന് ശരിക്കും കഴിച്ചാലേ അത് കൂടിക്കോളും പറഞ്ഞിട്ട്. ഇന്നിപ്പോൾ ആ കുട്ടി വളരെ വളരെ വിളിപ്പുറത്താണ്.
സത്യത്തിലെ പ്രാർത്ഥനയിൽ അത് ഫലിച്ചു എന്നുള്ള വേണം പറയാനായിട്ട്.
ഉണ്ണി ഉണ്ണി വന്നിട്ട് വിളിപ്പുറത്താണ്.
ഏ ഉണ്ണിയെ എവിടെ നിന്നാണ് വാങ്ങിയത് ശരിക്കും? നമുക്ക് എങ്ങനെയാണ്, ആരാണ് വാങ്ങിയത്?
ഇത് വാങ്ങിയതല്ല, ഇത് ഇത് എൻ്റെ അറുപതാം പിറന്നാളിന് എൻ്റെ അമ്മായിമ്മ ചെന്നൈയിലേക്ക് കൊടുത്തു വിട്ടതാണ്.
കൊടുത്തു വിട്ടാണ്.
അമ്മായിമ്മ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാണ്, എൻ്റെ അമ്മ തന്നെയാണ്.
അതെ, അമ്മയാണ്.
അത്രയും സ്നേഹം നിറഞ്ഞ അമ്മയാണ്.
അമ്മായിമ്മ എന്നൊരു വാക്കില്ല, അമ്മയാണ്.
അതെ അതെ, അവർ കൊടുത്തയച്ചതാണ്. അന്ന് കൊടുത്തയച്ചപ്പോൾ അമ്മയ്ക്കും അറിയില്ല എനിക്കും അറിയില്ല എത്ര ചൈതന്യം ഉണ്ടെന്ന്.
അപ്പൊ രണ്ട് ഹൃദയം തമ്മിലുള്ള ഒരു ഇഷ്ടവും സ്നേഹവും അതിനപ്പുറത്തേക്കാണ് കൃഷ്ണൻ കണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്നുണ്ട് അമ്മ ഫെബ്രുവരിയിൽ നൂറ് വയസ്സാവാനാ പോണ്. ഇന്നുണ്ട് നന്നായിട്ട് വർത്തമാനം പറയും, ചിരിക്കും, സംസാരിക്കും, നല്ല ഓർമ്മശക്തി.
അതെ,
നടക്കാൻ വിടാറില്ല, കാരണം എവിടെയെങ്കിലും വീണിട്ട് എല്ലിട്ട് പൊട്ടണ്ട വെച്ചിട്ട്. മറ്റ് ഭയങ്കര
അമ്മ തന്നുവിട്ട ഈ ഒരു ഗിഫ്റ്റ് ലോകം മുഴുവൻ അറിഞ്ഞു എന്ന് അറിഞ്ഞ.